നമസ്കാരം. സുരേഷ് ഗോപി വരുന്ന തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും മത്സരിക്കുമെന്നും മത്സരിച്ചാൽ വിജയം ഉറപ്പാണ് എന്നും ധരിച്ച് പരവശപ്പെട്ട കുറേ ആളുകൾ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഇപ്രാവശ്യം തൃശ്ശൂരിൽ മത്സരിപ്പിക്കാതെ ഇരിക്കണമെന്ന ഗൂഢ ലക്ഷ്യത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. അതിനായി ഈ സുരേഷ് ഗോപിക്ക് എതിരെ നിൽക്കുന്ന ശക്തികൾ പ്രവർത്തിച്ചത് രണ്ട് മാധ്യമ പ്രവർത്തകരെ, അതും വനിതാ മാധ്യമ പ്രവർത്തകരെ രംഗത്തിറക്കിയാണ്. ഒരാൾ മീഡിയ വണ്ണിൻ്റെ ഷിത ജഗത്തായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് സുരേഷ് ഗോപി തളി ക്ഷേത്രത്തിലെ ഒരു സന്ദർശനത്തിന് ശേഷം പുറത്തേക്കിറങ്ങിയപ്പോൾ മാധ്യമപ്രവർത്തകരെ കാണുകയും ആ സമയം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഷിത ജഗത്തിൻ്റെ തോളിൽ അറിയാതെ കൈവയ്ക്കുകയും ചെയ്തത്. എന്നാൽ ഇത് വലിയ തോതിലുള്ള ഒരു വിമർശനത്തിലേക്ക്, സുരേഷ് ഗോപി സ്ത്രീ പീഡനം നടത്തി എന്ന രീതിയിലുള്ള ഒരു വലിയ കേസിലേക്കും പുക്കാറിലേക്കുമൊക്കെ പിന്നീട് നീങ്ങുന്നതാണ് കണ്ടത്. സുരേഷ് ഗോപി പലവട്ടം പറഞ്ഞതാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഒരു ദുരുദ്ദേശപരമായിട്ട് ഞാൻ സ്പർശിച്ചിട്ട് പോലുമില്ല എന്ന് അദ്ദേഹം ആണയിട്ട് പറയുകയും അക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിനായി മാപ്പ് പറയുക പോലും ചെയ്യുകയുണ്ടായി. എന്നിട്ടും കല്ലിയടങ്ങാതെ അദ്ദേഹത്തെ എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷം, ആ ഏത് പക്ഷമാണ് എന്ന് നമുക്കറിയാം. ആ പക്ഷം ഇവരെ ഇദ്ദേഹത്തിനെതിരെ കോഴിക്കോട് നടക്കാവ് ഒരു കേസ് ചാർജ് ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തെ നടക്കാവ് വിളിച്ചു വരുത്തുകയും വലിയ തോതിൽ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള ഒരു ശ്രമം നടത്തുകയും ഒക്കെ ചെയ്തപ്പോഴാണ് വലിയ തോതിൽ BJPയുടെ ആളുകൾ അവിടെ സംഘടിക്കുകയും വലിയൊരു രീതിയിലൊരു സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തത്. അങ്ങനെ അവിടെ നിന്നും സുരേഷ് ഗോപിയെ വെറുതെ വിടുകയും ഇനി സുരേഷ് ഗോപിക്ക് ഇവിടെ ഒരു കേസ് ഇല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു കേസുമില്ല എന്ന് സ്റ്റേഷൻ അധികൃതർ തന്നെ പറയുകയും അങ്ങനെ അതോടുകൂടി ഷിത ജഗത്തിൻ്റെ അധ്യായം അവസാനിക്കുകയുമായിരുന്നു. മീഡിയ വണ്ണിൽ നിന്നും ഷിതയെ ആദ്യം കൊച്ചിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു, പിന്നീട് അവർ രാജിവെച്ചു. പിന്നീട് ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിലാണ് ശ്രീ ഷിതയുടെ അവസ്ഥ. അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആഴ്ചകൾക്ക് ശേഷമാണ് തൃശ്ശൂരിൽ വെച്ച് വീണ്ടും സൂര്യ സുജി എന്ന ഒരു മാധ്യമപ്രവർത്തക, റിപ്പോർട്ടർ ചാനലിൻ്റെ മാധ്യമപ്രവർത്തക സുരേഷ് ഗോപിയോട് തട്ടിക്കയറുകയും സുരേഷ് ഗോപിയോട് അനാവശ്യമായ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയും സുരേഷ് ഗോപി ക്ഷുഭിതനായി മാറി നിൽക്കുകയും ഇത്തരം ചോദ്യങ്ങൾ ആണ് വരുന്നതെങ്കിൽ തനിക്ക് ഉത്തരം പറയാൻ താല്പര്യമില്ല, താൻ ഈ പ്രസ് മീറ്റ് ഇവിടെ ഉപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുകയും ചെയ്തത്. അങ്ങനെ സൂര്യ സുജി സ്വയം പിൻവാങ്ങുകയായിരുന്നു. ആ സംവാദത്തിൽ നിന്നും ആ ചർച്ചയിൽ നിന്നും ആ പത്രമീറ്റിൽ നിന്നും സൂര്യ സുജി പിൻവാങ്ങുകയായിരുന്നു. പിന്നീട് ഇത് റിപ്പോർട്ടർ ചാനലിലേക്ക് എത്തിയപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ നീങ്ങിയാൽ വലിയ തോതിലുള്ള അമർഷം പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും, വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് റിപ്പോർട്ടർ ചാനലിൻ്റെ മേധാവികൾ തിരിച്ചറിഞ്ഞതോടുകൂടി സൂര്യ സുജിയെ തൃശ്ശൂരിൽ നിന്നും കൊച്ചിയിലേക്ക്, മറ്റേ ശ്രീതയെ മാറ്റിയ പോലെ കൊച്ചിയിലേക്ക് മാറ്റുകയും പിന്നീട് സൂര്യ സുജി തന്നെ പലപ്പോഴായി ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന് പറഞ്ഞത് സൂര്യയെ അവിടെ ഇട്ട് പീഡിപ്പിക്കുകയായിരുന്നു റിപ്പോർട്ടർ ചാനൽ എന്നാണ്. അങ്ങനെ ചാനലിൻ്റെ പീഡനം സഹിക്കവയ്യാതെ സൂര്യ സുജിയും അവിടെ നിന്നും പടിയിറങ്ങുകയായിരുന്നു. രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകരെ ഇറക്കി സുരേഷ് ഗോപിയെ തളയ്ക്കാനുള്ള ഗൂഢലക്ഷ്യം അതോടുകൂടി അന്ത്യം കണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഈ ഷിതയുടെയും സൂര്യയുടെയും കാര്യത്തിൽ ഒരു തീരുമാനവുമില്ലാത്ത, ഒരാളും ഏറ്റെടുക്കാത്ത ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സുരേഷ് ഗോപിക്ക് എതിര് നിന്നു എന്നതിൻ്റെ പേരിൽ തന്നെ ഈ രണ്ട് ചാനലുകാരും അവരെ നിഷ്കാസനം ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടത്. കാരണം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നത് ചാനലുകൾക്ക് തന്നെ അറിയാം. കാരണം അത്രമാത്രം ശക്തമായ പ്രതിഷേധം സുരേഷ് ഗോപിയെ തൊട്ടപ്പോൾ, സുരേഷ് ഗോപിക്കെതിരെ തിരിഞ്ഞപ്പോൾ ഉണ്ടായി എങ്കിൽ ഇവരെ വെച്ചുകൊണ്ട് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് അസാധ്യമാകും, അത് ദുരിതപൂർവമാകുമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് മാധ്യമപ്രവർത്തകരെയും ചാനലുകൾ പുറത്താക്കിയത്.